എന്താ? ഞാൻ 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 കേൾക്കാം. ഇതാരിത്? ലോക്കി കുത്തപ്പനാണ്, അമ്മേന്റെ ലോക്കി കുത്തപ്പനാണ്. ആണാ ആണാ? അമ്മനെ കടിക്കില്ലേ? പൂച്ചയുടെ പൂച്ച, പൂച്ചയുടെ പൂച്ചയുടെ പൂച്ച, പൂച്ചയുടെ പൂച്ചയുടെ. എന്തൊരു കുരുത്തക്കട എനിക്ക് നോക്കി അടങ്ങിയിരിക്കും. നീ മുടി വെട്ടിക്കാനായിട്ടാ, നല്ലോണം മുടിയായില്ല മോനെ. നമുക്ക് പോണ്ടേ റോംസൺ ക്ലാസ്സിൽ പോണ്ടേ? അമ്മ വിളിക്കട്ടെ വണ്ടിക്കാരനാ. മോന മുടിയൊക്കെ വെട്ടണം, മുടി വെട്ടണം, മുടി വെട്ടണം. മുടിയൊക്കെ വെട്ടിയിട്ട് നല്ല കുട്ടപ്പനായിട്ട്. മുടി വെട്ടില്ല, വീട് വെട്ടില്ല, അമ്മേന്റെ മുടി വെട്ടാം. മുടി വെട്ട് നല്ല കുഞ്ഞായി. മുടി വെട്ട സമയമല്ലല്ലോ, കുറെ കാലല്ലേ മുടി. നീക്ക് മുഖത്ത് നോക്കാനല്ലേ, മുഖത്ത് നോക്കണ്ട. രാരി രാരി രാരിരം രാരോ. അവനിപ്പം മടിയിരിക്കണം. ആ അവന്റെ മോമ്മ, അവന്റെ തക്കടവാ. തക്കടയാണ്, തക്കടയാണ്. ആര് തക്കടയാന്നേ ലോക്കി? ആര് തക്കടയാന്ന്? വാ വാ, എടുക്കാം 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 എടുക്കാം, അമ്മ എടുക്കാം. നിന്നെ നല്ല കാനുണ്ട്, ഇനി എടുത്താൽ ശരിയാവില്ല. ഞാൻ അമ്മ താഴെ ഇരിക്കാം. എന്താ എന്താ? ആഹാ ആഹാ. അമ്മേന്റെ മോനാന്ന്, അമ്മേന്റെ കുട്ടപ്പനാന്ന്. ആരെ കുട്ടപ്പനാന്ന്? അമ്മേന്റെ കുട്ടപ്പനാന്നല്ലേ? അമ്മേന്റെ കുട്ടപ്പനാന്നല്ലേ? അമ്മേന്റെ കുട്ടപ്പനാന്ന്. ഇല്ല ഇല്ല, കുട്ടപ്പന കുട്ടപ്പന കുട്ടപ്പനാന്ന്. ഉമ്മ വേണ്ട. ഇതാണ് എന്താസനം റോക്കി? ഇതാണ് കുക്കുടാസനം.
പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, ഉറങ്ങാരോ. രാരി രാരി രാരിരം രാരോ, രാരി രാരി രാരിരം രാരോ. കണ്ണിൻ്റെ കർപ്പൂരം കരളിനു സായുജ്യം, മടിയിൽ നീ മയങ്ങൂ എൻ്റെ രാഗ നീലാവീതി. കണ്ണിൻ്റെ കർപ്പൂരം കരളിനു സായുജ്യം, മടിയിൽ നീ മയങ്ങൂ എൻ്റെ രാഗ നീല വീതി. ആ കടിക്കല്ല അമ്മനാ. എന്താണ് എന്താണ് എന്താണ്? അടിയട്ടെ. ആ വേണ്ട, അടി അടി വേണ്ട. നല്ല കുഞ്ഞല്ലേ അടിയുള്ളൂ. ആ ലോക്കി പട്ടക്കുട്ടിയാണേ. ഏ ഏ ലോക്കി നല്ല കുട്ടിയാണ്. ആ നല്ല കുട്ടിയാണ്. ഹായ് തന്നെ, ഹായ് തന്നെ. ആ ഹായ് തന്നെ, കടിക്കാനല്ല പറഞ്ഞേ. നോ. ആ നോ. ഞാൻ പിന്നെ പോവേ അതേ കളിച്ചാല്. ആടി വാ കാറ്റേ, ആ ചെല്ലച്ചെറു വീടു തരാം, പൊന്നൂഞ്ഞാലിട്ടു തരാം, പൊന്നോണപ്പൂത്തുമ്പി നീയായോ, ഞാനൊരു കഥ പറയാം. ഒരു നാൾ വിശന്നേറെ തളർന്നേതോ വാനം പാടി കണ്ടൊരു മിന്നാം മിന്നിയേ, പൊൻപയർ മണിയെന്നു തോന്നിച്ച് കരഞ്ഞോതി മിന്നാമിന്നി കഥ കേൾക്കൂ കൺമണി. എന്തിനാ കളിക്കുന്നേ? എന്തെന്നാ വേണ്ടത്? കൊതുക കൊതുക. ദാ. നോ. അവ- അവരെ മടിയേക്കുന്ന മടി മടി വന്നു മടി ഇരുന്ന് മടി ഇരുന്നോ മടി ഇരുന്നോ. ഞാൻ സീതയുടെ അടുത്ത് പോവേ. ആ സീതാന്റി, ഞാൻ വരാം. പോട്ടെ. പോലെ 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 സീതാന്റി പോല പോലെ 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 പോലെ. ഒച്ചെടുത്ത് ഞാൻ പോവും, എന്നെ കടിച്ച് ഞാൻ പോവും. സീതാന്റി വാ സീതാന്റി. ദാ. ആ. എഴുത് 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 എഴുത്. ആ. ഒരേ സ്വരം ഒരേ നിറം. ഒരു മേഘമെന്നൊരു മേഘനം പോലും പെയ്യാത്ത ഏകാന്ത തീരം. ഒരേ സ്വരം ഒരേ നിറം തിങ്കളറ്റ പൂന്തിര ഒഴുകി പോകുമ്പോൾ ജീവനിൽ ഓർമ്മതൻ ചേലിൽ ഒരു ശ്യാമപുഷ്പം മാത്രം.
അവിടെ ഇരുന്നോ? ഇരുന്നോ ഇരുന്നോ? മടി തന്നെ ഇരിക്കണം ലോക്കി. കാല് എത്ര വലുതാന്ന് എനിക്ക് കാല് വേദനിക്കുന്നു. ഇരിക്കും ഇരിക്കിരിക്കും. എത്ര വലിയ കുഞ്ഞായി അല്ലേ? എന്താണ് നമുക്ക് പണിയില്ലേ? അമ്മ ചായ കുടിക്കട്ടെ. കണ്ണു തന്നെ നോക്കട കള്ള. എന്റെ ഭാവം കൊപ്പടിക്കാൻ നീ കണ്ടു നോക്കിയിട്ട് അങ്ങോട്ട് തിരിഞ്ഞിരിക്കും. ഇതാര് വരുന്നത്? സീതാന്റിയാ? സീതാന്റി വരുന്ന നോക്കി. ആ സീതാന്റി, ഞാൻ വരണാ? ഞാൻ പോട്ടെ, സീതന്റെ അടുത്ത് പോട്ടെ? ഏ സീതന്റെ അടുത്ത് പോട്ടെ? എന്താ സീതന്റെ അടുത്ത് പോകാനിരിക്കുന്ന നോക്കി. ഞാൻ സീതന്റെ അടുത്ത് പോട്ടെ? സീതന്റെ അടുത്ത് പോകാനിരിക്കുന്ന വടിയില് സീത ഇങ്ങനെ ഇരുന്നാ സീതന്റെ അടുത്ത് പോവില്ല കേട്ടോ. എടാ ഞാൻ സീതന്റെ അടുത്ത് പോട്ടെ? ഇത് കളല നോക്കിയേ, സീതന്റെ അടുത്ത് പോകുന്നവർ വന്ന് മടിയിരിക്കുന്നുണ്ടോ? എന്നാ പിന്നെ ഞാൻ പോവില്ലല്ലോ. എന്ത് സാധനാത്? ഞാൻ പോട്ടെ സീതന്റെ അടുത്ത്? ലോക്കി, ഞാൻ സീതന്റെ അടുത്ത് പോട്ടെ? ഏ എന്ത് സാധനം നോക്ക്. ആ സീതാന്റി എഴുന്നേക്കില്ലേ നീ? ആ സീതാന്റി ഞാൻ വരണ്ട? സീതാന്റി ഞാൻ വരണ്ട? ഇല്ല, പോന്നില്ല പോന്നില്ല, ഞാൻ പോന്നില്ല പോന്നില്ല. നീ ഇരുന്നോ, മടി മടി ഇരുന്നോ. ഞാൻ പോവില്ല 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 പോവില്ല. ആ ഇരുന്നോ ഇരുന്നോ ഇരുന്നോ. ആ സീതാന്റി ഞാൻ വരാം.
ഇല്ല, പോ- പോന്നില്ല, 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 പോന്നില്ല. വാ, ഇരുന്നോ, ഇവിടെ മടിയിരുന്നോ, പോന്നില്ല. വാ, മടിയിരുന്നോ, മടിയിരുന്നോ. പോന്നില്ല. ആ, പോ- പോന്നില്ല, പോ- പോന്നില്ല, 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 പോവില്ല, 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 പോവില്ല. സീതാന്റെ ഞാൻ വരുന്നില്ല. ലോക്കി ഒറ്റക്കാന്ന്. ഇല്ല, പോന്നില്ല. വാ, പോവില്ല, പോയി, പോവില്ല, വാ. അമ്മ പോ, അമ്മ വാ, വാ, പോവില്ല. എടാ വാ. ഞാൻ പോവില്ല പറഞ്ഞില്ലേ? പോവില്ല, വാ, വാ, അമ്മ പോവില്ല, അമ്മ പോവില്ല. പിന്നെ സീ അമ്മ എന്നാ അമ്മ മടിയിരുന്നോ, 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 അമ്മ മടിയിരുന്നോ. വാ, മടിയിരുന്നോ, വാ, മടിയിരുന്നോ, ഇവിടെ ഇരുന്നോ, മടിയിരുന്നോ.